ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയോട് വന്നിട്ട് ശാലിനി പറയാണ്, മഞ്ജുവിനൊരു അയൽവാസിയുണ്ട്, ഒരുത്തനുമായി ഭയങ്കര കൂട്ടുകെട്ടാണെന്നോ എന്തൊക്കെയാ അപവാദങ്ങൾ മഞ്ജുവിനെ കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്, ആ നാട് മുഴുവൻ പാട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശാലിനി പരദൂഷണം പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മയും കുഞ്ഞാറ്റയും കൂടി ഇത് കേൾക്കണം. കുഞ്ഞാറ്റ കുഞ്ഞാറ്റ അത് കിട്ടിയ അവസരം മുതലെടുക്കണം. എന്നിട്ട് കുഞ്ഞാറ്റ പറയണത്, ദേ ഭാനുമ്മ, എന്നാലും അവൾ ഇത്ര മോശക്കാരിയാണെന്ന് ഒരിക്കലും അറിഞ്ഞില്ല. എന്തായാലും ഗിരിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയാൻ നല്ലത്. ഏയ് അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല, എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ഭാനുമ്മ പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ഇരുട്ടിലൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഭീമൻ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവിന് തന്നെ തോന്നുന്നുണ്ട് തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അരവിന്ദാക്ഷനും മഞ്ജു പെട്ടെന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പം എത്താറായി മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഇങ്ങനെ താനിങ്ങനെ മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഭീമൻ എന്ത് ചെയ്യുന്ന, കത്തി കൊണ്ട് പിറകിലൂടെ കുത്താൻ നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ അയ്യപ്പൻ വന്നിട്ട് ഭീമൻ്റെ വാ പൊത്തിയിട്ട് ഒരു സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് ഭീമനെ അടിച്ച് പരുവമാക്കുകയാണ് കേട്ടോ. പിന്നീട് ഇനി ആരടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ വിജനമായ സ്ഥലം, ഒന്നുമില്ല. അങ്ങനെ മഞ്ജു അത് കാര്യമാക്കാതെ മഞ്ജു പോകുന്നു കേട്ടോ. പിന്നീട് ഭീമനെ അയ്യപ്പൻ തലങ്ങും വിലങ്ങും ഇട്ട് അടിയോടടിയാണ് കേട്ടോ. ഇതേ സമയം തനിക്ക് എതിർക്കാൻ പോലും കഴിയുന്നില്ല. അയ്യപ്പനല്ലേ കളിക്കുന്നതെന്നറിയാതെ ഏതോ ഒരു മനുഷ്യനെന്ന രീതിയിലാണ് ഭീമൻ കളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഭീമനെ അങ്ങ് ലോക്ക് ചെയ്യാണ്. പിന്നീട് ഭീമൻ്റെ കൈകാലുകൾ അങ്ങ് മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ സഞ്ജയോട് വന്നിട്ട് ഭീമൻ പറയണേ, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഏതോ ആ ആള് ആരാണെന്നറിയില്ല, ആരാണ് അവൻ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സഞ്ജയും അത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ അയൽവാസിയായി ഒരുത്തനെന്ന്, ആ അയൽവാസിയാണ് അവിടെ കണ്ട ആള് ആരാണെന്നോ എനിക്കറിയില്ല, അവിടെ ഇങ്ങനെ കാണുന്നുണ്ട് അയൽവാസിയാണെന്ന് അവൻ എന്നോട് പറഞ്ഞത്. എന്തായാലും അവൻ്റെ അടി ആ മാതിരി അടിയായിരുന്നു, എന്നെ വല്ലാതെ ലോക്കായി കഴിഞ്ഞു. എന്നാൽ നിനക്ക് അവനെ തടയായിരുന്നില്ല, തടയാനൊന്നും കഴിയില്ല എന്ന് പറയും കേട്ടോ. എപ്പോൾ അവളുടെ അടുത്തോട്ട് ചെല്ലുമ്പോഴോ അവൻ പിറകെ ഉണ്ടെന്ന് പറയും കേട്ടോ. ഇതേ സമയം ഇനി ഒരു അവസരം കിട്ടുമ്പോൾ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയണേ. തീർച്ചയായും ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ ഭീമൻ പറയുകയും ചെയ്യണം കേട്ടോ. എന്നാൽ ശാലിനിയും സഞ്ജയ് അത് ആരാണെന്ന് അറിയാൻ എന്താ വഴി എന്നിങ്ങനെ അവർ ചിന്തിക്കുമ്പോൾ ശാലിനി പറയണേ, ഞാൻ അവളുടെ അടുത്തോട്ട് പോയിക്കോളാം, മഞ്ജുവിൻ്റെ അടുത്തോട്ട്, എന്നിട്ട് സത്യങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയണേ, നിൻ്റെ വായിൽ നിന്ന് വിഡ്ഢിത്തങ്ങൾ വീഴരുത് കേട്ടോ എന്ന് പറയണേ. ഇല്ല, എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വിഡ്ഢിത്തരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി പോകുന്നു കേട്ടോ. പിന്നീട് കുഞ്ഞാറ്റയാണ് കാണിക്കുന്നത്. കുഞ്ഞാറ്റ എന്തായാലും ഒന്ന് പോയി നോക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ ഈ മുകുന്ദൻ്റെ വീട്ടിലോട്ട് വരികയാണ്. ഇതേ സമയമാണെങ്കിൽ അയ്യപ്പൻ ഇരുന്ന് ടി വി ഇങ്ങനെ കണ്ട് ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അയ്യപ്പൻ്റെ മുന്നിലോട്ട് കൊണ്ടുവരുന്ന സമയമായിരിക്കും. പക്ഷെ കുഞ്ഞാറ്റയാണെങ്കിൽ പതുങ്ങി പതുങ്ങി വരുന്നത് അയ്യപ്പൻ്റെ ചെവികളിൽ കണ്ടിരിക്കുന്നു, ചെവിയിൽ കേട്ടിരിക്കുന്നു, മുഴങ്ങിയിരിക്കുന്നു. അങ്ങനെ ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ അയ്യപ്പൻ്റെ കണ്ണ് കുഞ്ഞാറ്റയിൽ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ എന്ത് ചെയ്യുന്നു, ജനലിലൂടെ നോക്കുമ്പോൾ മഞ്ജു കാണാൻ അയ്യപ്പന് ചായ കൊടുക്കുന്ന കേട്ടോ. അത് കാണുന്ന മഞ്ജു, ഇത് തന്നെയാണ് എനിക്ക് പറ്റിയ അവസരം, മൊബൈലിൽ വീഡിയോ എടുക്കാമെന്ന് കരുതി ജനലിൻ്റെ ഉള്ളിലൂടെ കൈയിട്ട് മൊബൈലിൽ ഇങ്ങനെ വീഡിയോ പകർത്തുന്ന സമയത്ത് അയ്യപ്പൻ എന്ത് ചെയ്യും? ആ വിൻഡോ അങ്ങ് അടച്ച് അത് അമർത്തി പിടിക്കണേ. ഇതേ സമയം അയ്യപ്പൻ ഇരിക്കുന്നിടത്ത് തന്നെയാണ്, പക്ഷെ തന്റെ കണ്ണിന്റെ ദർശനം കൊണ്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞാറ്റങ്ങ് അലറുകയാണ്, അയ്യോ എനിക്ക് വേദനിക്കുന്നേ എന്ന് പറയലും മൊബൈൽ താഴെ വീഴലും കഴിയുന്നു കേട്ടോ. ഇതോട് കൂടിയിട്ട് മഞ്ജു അത് കാണാണ്, അയ്യോ ഇത് കുഞ്ഞാറ്റയുടെ കരച്ചിലാണല്ലോ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ചെല്ലാണ്. ഇതേ സമയം നിങ്ങളെന്താ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അത് പിന്നെ മോളെ ഞാൻ എനിക്ക് മൊബൈൽ എടുത്തതാ വിളിക്കാൻ വേണ്ടി, അപ്പോഴേക്കും അത് ഉള്ളിലോട്ട് വീണു എന്ന് പറയട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റ എനിക്ക് കൈ നല്ല നന്നായി വേദനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയ്യപ്പൻ പറയണേ, എന്താ മഞ്ജു നീ ഇങ്ങനെ നോക്കി നിൽക്കുന്ന, ഇവർക്ക് ഓൽമെന്റ് എടുത്ത് കൊടുന്നു കൊടുക്കുക എന്ന് പറയും മഞ്ജുവിനെ പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഈ സമയം കയ്യിലുള്ള ആ പൊതി എടുത്തിട്ട് ഇങ്ങനെ അയ്യപ്പൻ നോക്കുകയാണ്. എന്നിട്ട് ഇതെന്താ, ഇതൊരു സാരിയാണ് എന്ന് പറഞ്ഞിട്ട് ആ സാരിയിൽ നിന്നൊരു കൂപ്പൺ കിട്ടുന്നു കേട്ടോ. ഇത് കെട്ടിയോടെ തന്നെ അയ്യപ്പൻ പറയണേ, അതെ ഇത് ഒരു കൂപ്പണല്ലോ, ആ ഇതൊരു കൂപ്പണാണ്, ഒരു കോടിയൊക്കെ കിട്ടുമെന്ന് ഇതിൽ എഴുതിയിരിക്കുന്നത്, വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി. അപ്പോൾ അയ്യപ്പൻ കുഞ്ഞപ്പൻ കുഞ്ഞാറ്റനോട് പറയണ, ഒരിക്കലും പറ്റിക്കലല്ല, ഇത് യാഥാർത്ഥ്യം തന്നെ, ഇത് സത്യം തന്നെ എന്ന് പറയുമ്പോൾ ഏയ് എന്താ നിനക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറയണ്ട, അല്ല ഇത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്ന് പറയട്ടെ. ആ സാരി കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ഓൽമെൻറ്റുമായി കൊണ്ടുവരികയാണ്. അങ്ങനെ മഞ്ജു ഇത് കൈകളിൽ ഇങ്ങനെ തേക്ക്, മഞ്ജു ഇത് ഇങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞാറ്റ തന്റെ കൈകളിൽ തേച്ചിട്ട് പറയണ, ആ നിന്റെ പരിപാടി ഇതാണല്ലേ, എന്തായാലും ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതിന് തിരിച്ചടി ഞാൻ തന്നിരിക്കുമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പം മഞ്ജു ആണെങ്കിൽ വല്ലാതെ ടെൻഷനാവണം. അപ്പം മഞ്ജു പറയും, ഈശ്വരാ ഇനി ഇവരെന്തൊക്കെ ചെയ്തു കൂട്ടുകയാണാവോ എന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ അയ്യപ്പൻ പറയണേ അവരൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എനിക്ക് മതി ചായ, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ ഈ ഇയാൾ പറയുന്നത് പോലെയൊന്നുമല്ല, ഇയാൾ ഇവിടെ വന്നിരുന്നിട്ട് ഇനിയിപ്പോൾ എന്തൊക്കെ തിരിമറികളാണോ ഇതിന്റെ പേരിൽ നടക്കുക എന്നൊക്കെ ഇങ്ങനെ അയ്യപ്പനെ കുറിച്ച് മഞ്ജു തനിയെ നിന്ന് പറയുന്നു കേട്ടോ. എന്നാൽ അയ്യപ്പൻ പോവുകയും ചെയ്തു. ഇതേ സമയം ഇനി എന്ത് ചെയ്യുമെന്ന ആ പരിഭ്രാന്തയിൽ മഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ കുഞ്ഞാറ്റയും കാത്തിട്ട് സ്വപ്നയും ഭാനുമ്മയും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്താ ഇനി പോയ കാര്യം? എന്റെ ഭാനുമേ പറയാതിരിക്കാൻ വയ്യ, അവളെപ്പോലെ ഒരു വൃത്തികെട്ടവളെയാണല്ലോ നമ്മുടെ ഗിരിക്ക് പെണ്ണായി കിട്ടിയത്. എന്താ ഇനി കാര്യം പറ. അപ്പോഴേക്കും സ്വപ്ന പറയാ, കാര്യം പറ. അതെ, അവൾ ആ അയൽവാസി എന്ന് പറയുന്ന ആ ആളുമായി വല്ലാതെ അങ്ങ് ചങ്ങാത്തം കൂടുന്നു, ചായയിട്ട് കൊടുക്കുന്നു, കൊഞ്ചി കഴിയുന്നു, അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, എന്തൊക്കെയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഭാനുമയും സ്വപ്നയും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്റെ കുഞ്ഞാറ്റ കള്ളം പറയില്ലേ എന്നിങ്ങനെ ഭാനുമ്മ പറയുമ്പോൾ, എല്ലാ ഭാനുമേ ഞാൻ എന്റെ മൊബൈലിൽ വീഡിയോ പകർത്താൻ ശ്രമിച്ചതാണ്, പക്ഷെ എന്തോ കഷ്ടകാലം കൊണ്ട് എന്റെ കയ്യിൽ നിന്ന് അത് തെന്നിപ്പോയി എന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്വപ്ന പറയാൻ, നിനക്കൊരു ഫോട്ടോയെങ്കിലും എടുക്കായിരുന്നു, എന്നാൽ ഗിരി ഗിരിയേട്ടനിലെ അത് തെളിവ് സഹിതം കൊടുക്കായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹി മഹിമയോട് പറയാണ് കുഞ്ഞാറ്റ, ആ ശരിയാണ് എനിക്ക് പറ്റിയില്ല, എന്തായാലും ഇതിപ്പോൾ അങ്ങനെ വെറുതെ വിടണ്ട, ഈ സമയം തന്നെ മല ചവിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗിരിയോട് ഇക്കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അവന്റെ മനസ്സിലൊരു വിത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് കേൾക്കുന്ന വനം പറയണേ, എന്റെ മകൻ അയ്യപ്പൻ അയ്യപ്പന്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്, മല ചവിട്ടുമ്പോൾ ഇതൊന്നും വേണ്ട, അല്ല ഭാനുമേ, ഭാനുമോ തുടങ്ങിയിട്ടാൽ മതി, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറയാനിട്ടാ. അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു വിള്ളൽ തോന്നിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഗിരിയെയും മുകുന്ദനെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ നടന്നു വരികയാണ്. ഇതേ സമയമാണ് പെട്ടെന്ന് ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഫോൺ എടുക്കണേ, എന്താ അമ്മേ എന്നിങ്ങനെ ഗിരി ചോദിക്കും. ആ മോനെ നീ എവിടെ എത്തി? മല ചുവട്ടാൻ പോവാണ് അമ്മേ, ഞങ്ങൾ നടന്നും കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും മോന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. അവിടെ എങ്ങനെയുണ്ട്? സുഖമായിരിക്കുന്നു. നീ മഞ്ജുവിനെ വിളിക്കില്ല? ആ വിളിക്കാറുണ്ട് അമ്മേ. അത് പിന്നെ മഞ്ജു എന്നൊക്കെ പറയും. എന്താ മഞ്ജുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവള് എന്തൊക്കെയാ അടുത്ത അടുത്ത ഒരാളുമായി എന്തൊക്കെ ഇടപഴകുന്നെന്ന് പറയുന്നെന്ന് പറയാനിട്ടോ. ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റ അതിലൂടെ പറയണ, മഞ്ജുവിൻ്റെ പ്രവൃത്തി തീരെ ശരിയല്ല, ഓരോരുത്തരുമായി ഗിരി പോയ സമയം അങ്ങനെ ഇങ്ങനെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ഫോണൊന്ന് സ്പീക്കറിലിട്ടേന്ന് പറയണ ഗിരി. അങ്ങനെ ഗിരി പറഞ്ഞത് പ്രകാരം ഭാനുമ്മ സ്പീക്കറിലിടുക. അങ്ങനെ കുഞ്ഞാറ്റയോട് പറയാൻ പറയാം, എന്താ കുഞ്ഞാറ്റ നിങ്ങൾ എന്റെ മഞ്ജുവിനെ കുറിച്ച് കണ്ടത്? അതെ, മഞ്ജു ഒരുത്തനുമായി ഇങ്ങനെ കൊഞ്ചി കഴിയുന്ന അതൊക്കെയാണ് അവിടെ ചെയ്തത് എന്നിങ്ങനെ പറയുമ്പോൾ, ദേ കള്ളം പറയരുത് നിങ്ങൾ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ കള്ളമല്ല മോനെ, എന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ് അവള് അവനുമായി കൊഞ്ചി കഴിഞ്ഞ് സംസാരിച്ചിരുന്നു. അയ്യോ എന്നെക്കൊണ്ടൊന്നും പറയാൻ കഴിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ, അവൻ ആരാണെന്ന് നിനക്കറിയുമോ? എങ്ങനെ എനിക്കറിയണേ, എനിക്കൊന്നും അറിയില്ല, അവന് മോശക്കാരനൊന്നല്ല എന്ന് പറയുമ്പോൾ, എന്റെ അമ്മേ അത് നമ്മുടെ റേഷൻ കട നടത്തുന്ന ശിവൻകുട്ടിയുടെ മകൻ അയ്യപ്പനാണ്. അയ്യോ ആ പച്ചപ്പാവൻ ചെക്കനോ? ആ ചെറുക്കൻ തന്നെ, ആ ചെറുക്കനെയാണ് ഈ കുഞ്ഞാറ്റ ഇല്ലാത്തത് പറയുന്നത്. കുഞ്ഞാറ്റ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുമോ അമ്മേ? അയ്യപ്പനെ ഒരു പച്ചപ്പാവാന്ന് അമ്മക്കറിയില്ല. ആ എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ ഇങ്ങനെ കുഞ്ഞാറ്റയെ തുറിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റയോട് ചോദിക്കുകയാണ് ഗിരി, മര്യാദക്ക് നിങ്ങൾ സത്യം പറഞ്ഞോ, എന്റെ മഞ്ജു അവിടെ എന്താണ് കാണിച്ചത്? അപ്പോൾ തന്നെ അത് മോനെ അവന് അവളുമായി കൊഞ്ചു കഴിയുന്നത് ഞാൻ കണ്ടു. നിങ്ങളോട് ഞാൻ പറഞ്ഞ് സത്യം പറയാം, അതല്ലെങ്കിൽ മല ഇത്തവണ അങ്ങ് ചവിട്ടണ്ട എന്ന് കരുതി ഞാൻ പിറകിലോട്ട് അങ്ങ് വരും, എന്നിട്ട് നിങ്ങളെ കൊണ്ട് സത്യം ഞാൻ എണ്ണി എണ്ണി പറയിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഭാനുമ്മയുടെ സ്വപ്നയുടെ ഒക്കെ മുഖം മാറണ. അപ്പോൾ കുഞ്ഞാറ്റ സത്യങ്ങൾ പറയാനൊരുങ്ങാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അയാൾക്കൊണ്ട് സത്യങ്ങൾ പറയുന്നു. എന്നാൽ അയ്യപ്പനാണെങ്കിലോ ഇനി കളി തുടങ്ങുന്നേ ഉള്ളൂ. ഇനി നാളെ ഭീമന് നല്ല കണക്കിന് കിട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ.